നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ ഫൈനൽ മത്സരം പി എസ് ജിയെ നേരിടാൻ ഒരുങ്ങുന്ന Chelsea. Chelsea യുടെ കോച്ച് Enzo Marasca പറയുന്നു, മികച്ച ടീമാണ്, മികച്ച ടീമാണ് പി എസ് ജി. ഒരുപക്ഷെ ലോകത്ത് നിലവിൽ ഏറ്റവും മികച്ച ടീം അവരായിരിക്കും. പക്ഷേ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് കിരീടം ചൂടാനാണ്. അദ്ദേഹം കൃത്യമായിട്ട് നിലപാട് പറയുകയാണ്, ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കണം and win the final. We are here to do our best and win the final. അദ്ദേഹം നയം വ്യക്തമാക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകുന്നു. ആർ എം സി സ്പോർട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഇപ്പം മിക്ക ആളുകളും പറയുന്നു ബെസ്റ്റ് ടീം, യൂറോപ്പിലെയും ലോകത്തെയും best team P S G ആണെന്ന്. ഞാൻ അതിനോട് എഗ്രി ചെയ്യുകയാണ്. അതങ്ങനെ തന്നെയാണ്. കാരണം അവരത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, അവരവരുടെ ക്വാളിറ്റി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അവരോട് വലിയ റെസ്പെക്റ്റ് ഉണ്ട്, ഒക്കെ ശരി. അവരുടെ കളി കാണുന്നത് ഞാനും എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് നടത്താനും ഫൈനൽ വിജയിക്കാനുമാണെന്ന് Enzo Marasca പറയുന്നു. മറുഭാഗത്ത് ലൂയിസ് എൻറിക്കയും Enzo മാരസ്കയെയും അദ്ദേഹത്തിൻ്റെ ടീമിനെയും ഒക്കെ പുകഴ്ത്തി പറയുന്നുണ്ട്. ഫൈനലിന് മുമ്പ് ഇപ്പോൾ ഇതൊരു ചടങ്ങാണ്, രണ്ട് കോച്ചുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുക. ലൂയിസ് എൻറിക്കയുടെ വാക്കുകൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ആരാണ് ഏറ്റവും ബെസ്റ്റ് അന്നത്തെ ദിവസം കൊടുക്കുന്നത്, അതായിരിക്കും ഒരു കളിയിലെ റിസൾട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഈ ഫൈനലിൽ ആര് ജയിക്കും കാത്തിരുന്ന് കാണാം. കൃത്യമായിട്ട് Enzo Marasca പറയുന്നു, പി എസ് ജി മികച്ച ടീമായിരിക്കും, ഒക്കെ ശരി, പക്ഷെ ഞങ്ങൾ എവിടെ എത്തി നിൽക്കുന്നത് ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക, കിരീടം ചൂടുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.